മഞ്ചേശ്വരം ഉദ്യാവരം ആയിരം ജമാഅത്ത് ജുമാ മസ്ജിദ് അങ്കണത്തിൽ ഉദ്യാവരം കേന്ദ്ര മഹൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്താർ മീറ്റ് ശ്രദ്ധേയമായി. ഫലസ്തീൻ ജനതയ്ക്കുൾപ്പെടെ പ്രാർത്ഥനാ സംഗമവും നടന്നു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
സമൂഹത്തിൽ സൗഹൃദം ഉറപ്പിച്ച സമൂഹ നോമ്പുതുറകളുടെ കാലമാണ് റമദാൻ. റമദാൻ ആദ്യ വാരം മുതൽ തന്നെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ സമൂഹ നോമ്പുതുറകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഉദ്യാവരം ആയിരം ജമാഅത്ത് ജുമാ മസ്ജിദ് അങ്കണത്തിൽ ഉദ്യാവരം കേന്ദ്ര മഹൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ മാനവ സാഹോദര്യത്തിന്റെ സുഗന്ധം പരത്തുന്നതായി മാറി. ആരോഗ്യം, ആത്മീയം, സാമൂഹികം തുടങ്ങിയ മേഖലകളിൽ നോമ്പുകാലം നൽകുന്ന ചൈതന്യം സദസ്സിൽ ചർച്ച ചെയ്യപ്പെട്ടു. മസ്ജിദ് അങ്കണത്തിൽ ഒരുക്കിയ നോമ്പുതുറയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ഖിദ്മത്തുൽ ഇസ്ലാം അസോസിയേഷൻ ആയിരം ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് യു.കെ. സൈഫുല്ല തങ്ങൾ, കേന്ദ്ര മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് അഹമ്മദ് ബാവ ഹാജി, കേന്ദ്ര മദ്രസ സദർ ഉസ്താദ് അബ്ദുൽ ഖാദർ ഫൈസി, അൽ റഷാദിയ റിഫിൾ കോളേജ് ഉസ്താദ് മുഹമ്മദ് ഹാളിദ് ഉസ്താദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.